അടുത്തത് വെറും അമ്പതിനായിരം രൂപയുടെ ബുള്ളറ്റാണ്. അമ്പതിനായിരം രൂപയുടെ ബുള്ളറ്റ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ബുള്ളറ്റ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്, പിന്നെ നീറ്റ് വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയുടെ വിലയാണെങ്കിലും വെറും അമ്പതിനായിരം രൂപയാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്, ക്ലാസിക്കാണ്, ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടി. അത് ഇതൊക്കെ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിറക്കാം. അടുത്ത് പറഞ്ഞ് കുറഞ്ഞ വിലയുടെ വരുമ്പോൾ ഞാൻ നമസ്കാരം, ഇത് ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇടുന്ന വീഡിയോകളിൽ കുറേ അധികം വണ്ടി, കുറേ അധികം വണ്ടികൾ വെച്ചാൽ കുറേ അധികം സ്കൂട്ടറുകൾ, ബൈക്കുകൾ, ബുള്ളറ്റ്, അതേപോലെ തന്നെ ആർ വൺ ഫൈവ്, അതുപോലെ തന്നെ എൻ എസ്, അങ്ങനെയുള്ള കുറേ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ മാക്സിമം റേറ്റ് എല്ലാം ഏറ്റവും കുറച്ച് ഓഫറിലൂടെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലം ഞാൻ പറയാം. നമ്മുടെ location എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ. മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ മെട്രോയുടെ തൂണിന്റെ നമ്പർ നോക്കിയാൽ മതി. അഞ്ഞൂറ്റി അമ്പതാം പില്ലറിന്റെ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. നമുക്കിവിടെ കുറേയധികം വണ്ടികൾ, ഏകദേശം കുറഞ്ഞ ഡ- ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടികൾ എടുത്തുകൊണ്ട് പോകാം. ഏകദേശം അയ്യായിരം മുതലുള്ള ഡൗൺ പേയ്മെൻറ്റിൽ തുടങ്ങും. അയ്യായിരം രൂപ അടച്ചാൽ കിട്ടുന്ന വണ്ടികളുണ്ട്, പതിനായിരം അടച്ചാൽ കിട്ടുന്ന വണ്ടികളുണ്ട്, ഇരുപതിനായിരം അടച്ചാൽ കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയുടെ വിലയുടെയും ഡീറ്റെയിൽസും അനുസരിച്ചിട്ടാണ് അതിന്റെ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് അധികം ഡോക്യുമെൻറ്റേഷന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ലോൺ എടുക്കുന്നതിന് വേണ്ടുന്നത് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഇലക്ഷൻ I D കാർഡോ വീട്ടിലെ കറണ്ട് ബില്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയാവും നമുക്ക് ലോണൊക്കെ കിട്ടാനായിട്ട്. നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ലോണും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വരിക, നമ്മൾ വണ്ടിയും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് നേരിട്ട് വന്ന് കണ്ട് നമുക്ക് ഓടിച്ചൊക്കെ നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്തതിന് ശേഷം വരുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരവാദിയല്ല. അപ്പോൾ മുൻകൂട്ടി പറയണം, നമ്മളെല്ലാ കാര്യങ്ങളും വണ്ടിയൊക്കെ ഓടിച്ച് എല്ലാ കാര്യങ്ങളും നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. നമുക്ക് വണ്ടി എടുത്ത് വണ്ടി നിങ്ങൾ വരുമ്പോൾ വണ്ടി കാണിച്ചു തരാനും ഓടിച്ച് നോക്കാനും പിന്നെ അതിന്റെ അകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിച്ച് തരാനും എല്ലാം നമുക്കിവിടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വണ്ടി വന്ന് നിങ്ങൾ വരിക, വന്ന് നോക്കുക, വണ്ടി നോക്കി ഓടിച്ചൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓരോ വണ്ടി നിങ്ങൾ വന്നാൽ വണ്ടി നിങ്ങൾക്ക് ഓടിക്കാൻ എല്ലാത്തിനും സൗകര്യവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ഓരോ വണ്ടിയും അതിന്റെ ആദ്യം അടയ്ക്കേണ്ട ഡൗൺ പേയ്മെൻറ്റും ലോൺ എടുക്കുന്നവർക്ക് അത് പറഞ്ഞുതരാം. റെഡി ക്യാഷ് ഉണ്ട്. റെഡി ക്യാഷ് വേണമെന്നുള്ളവർക്ക് റെഡി ക്യാഷ് ആയിട്ട് എടുക്കാം. ഇനി അതല്ല, പിന്നെ ഇനി ലോണായിട്ട് എടുക്കേണ്ടവർക്ക് ലോണായിട്ട് എടുക്കാം. അത് നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ട് എങ്കിൽ ആ വണ്ടി നിങ്ങൾക്ക് കൊടുത്തിട്ട് വേറെ വണ്ടി മാറി എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി അതല്ല, നിങ്ങളുടെ വണ്ടി വിൽക്കാനുണ്ടെങ്കിലും നിങ്ങൾ പോരെ, നിങ്ങൾക്ക് മാക്സിമം റേറ്റ് തരാം. മറ്റുള്ള എവിടെ കിട്ടുന്നതിനേക്കാളും നമുക്ക് റേറ്റ് കൂടുതൽ തരാൻ പറ്റും. നിങ്ങൾ വണ്ടി വിൽക്കാനാണെങ്കിലും നമ്മൾ വണ്ടി എടുക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ദേ അടുത്ത വീഡിയോയിലിട്ട് അതിന്റെ വണ്ടിയുടെ ഡീറ്റെയിൽസിലിട്ട് വരാം. ഇരുപത്തി രണ്ട് മോഡൽ പിന്നെ ഹോണ്ടയുടെ ഡിയോ ആണ്. നല്ല പക്കാ കണ്ടീഷനിലുള്ള നല്ല കണ്ടീഷൻ വണ്ടിയാണ്. റെഡ് കളർ, അതുപോലെ grey colour, red and grey colour വരുന്ന നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് ഏകദേശം അറുപത്തി ഏഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാം. നമുക്കൊരു ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഡിയോ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റേ ഇസഡ് ആറ് ബ്ലൂ കളർ വണ്ടി, ഹൈബ്രിഡ് ആണ്. മൈലേജ് ഒരു എഴുപതിന് മുകളിൽ, അറുപത്തഞ്ചിന് മുകളിൽ മൈലേജ് ഉറപ്പാണ്. വണ്ടി നല്ല ക്ലീൻ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ അലോയ് വീല്, ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള ഈ മോഡൽ വണ്ടിക്ക് വണ്ടിയുടെ വില വരുന്നത് എഴുപത്തി രണ്ടായിരം രൂപയാണ്. നമുക്കൊരു ഏഴായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ ബർഗ്മാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. വെറും അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ് വണ്ടിയുടെ വില വരുന്നത്. ഏകദേശം ഒരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ എന്ന് പറയുന്നത് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. തിളങ്ങുന്ന വണ്ടി എന്നൊക്കെ പറയാം. നല്ല കളറാണ്, റെഡ് കളറ്, നല്ല നീറ്റ് വണ്ടി. ഏകദേശം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടിയുടെ ആ, ഏകദേശം ഒരു അയ്യായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അടുത്തത് വരുന്നത് പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ പിന്നെ എൻടോർക്കാണ്. വെറും രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻടോർക്ക് അറുപതിനായിരം രൂപ. വണ്ടിയുടെ വിലയെല്ലാം ഞാൻ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് പറയണത്. വെറും അറുപതിനായിരം രൂപ വരുള്ളൂ. നമുക്കൊരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. പിന്നെ വണ്ടി നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻടോർക്കാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിലും എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയുണ്ട്. നമുക്ക് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടി എഴുപതിനായിരം രൂപ. ഏകദേശം ഒരു പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എല്ലാ വണ്ടി ഇറക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയുണ്ട്, എഴുപത്തി അയ്യായിരം രൂപയാണ് വില. നല്ല ക്ലീൻ വണ്ടി. അടുത്തത് ആക്റ്റീവ. ആക്റ്റീവ വൈറ്റ് കളറാണ്, നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ല കളർ പുതിയ നമ്മൾ സെക്കൻഡിന് ഉണ്ടാവില്ല. ഇത് കളറിന് വേണ്ടിയിട്ട് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പിന്നെ ഇരുപത്തി ഒന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു എണ്ണായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അടുത്തത് ഹീറോയുടെ പ്ലഷറാണ്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പ്ലഷർ വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഏകദേശം ഏഴായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി എടുക്കാം. അടുത്ത് ലോൺ കിട്ടില്ല. രണ്ടായിരത്തി പതിന ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിന് പതിനേഴിന് ശേഷം പതിനേഴ് മുതൽ തുടങ്ങുന്ന വണ്ടികൾക്കാണ് ലോൺ കിട്ടുള്ളൂ. അപ്പോൾ അത് പറഞ്ഞാൽ താഴെയുള്ള വണ്ടികൾക്ക് ലോൺ കിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ആക്റ്റീവ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും മുപ്പതിനാ ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ നല്ല കണ്ടീഷനായിട്ടുള്ള ഈ ആക്റ്റീവ വെറും ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ ഉണ്ട്. ഈ വണ്ടിക്കാണെങ്കിൽ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ലോൺ കിട്ടും, ഏകദേശം ഒരു പത്ത് രൂപയ്ക്ക് അടയ്ക്കേണ്ടി വരും. എന്നാലും വണ്ടിയുടെ വില രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവയുടെ വില മുപ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് ഹോണ്ടയുടെ ഗ്രാസിയ എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അലോയ് വീൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ വണ്ടി വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു എണ്ണായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ദേ പിന്നെ ജൂപ്പിറ്ററാണ്. ജൂപ്പിറ്റർ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കളക്ഷൻസും കളറും ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂപ്പിറ്റർ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിറക്കാം. അടുത്ത് പറഞ്ഞ് കുറഞ്ഞ വിലയുടെ വരുമ്പോൾ ഞാൻ മാസ്ട്രോ എഡ്ജ് ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ മാസ്ട്രോ എഡ്ജ് വെറും ഇരുപത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാം. ലോൺ കിട്ടില്ല. അത് രണ്ടായിരത്തി പതിനാല് മോഡൽ പിന്നെ റേസ് ആർ ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലായിരം രൂപ കൊടുക്കാം. Fancy number two four double five. അതേപോലെ തന്നെ വെറും പതിനയ്യായിരം രൂപയുടെ <clears throat> Maestro ഇരിക്കുന്നുണ്ട്. അതെ, പുതുപുത്തൻ ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡിയോ ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. പിന്നെ ഡിയോ ഡീലക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, അറുപതിനായിരം രൂപയ്ക്ക്. അതുപോലെ നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള ജൂപ്പിറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അലോയ് വീൽ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. വണ്ടിയുടെ വില വരുന്നത് അറുപത്തി രണ്ടായിരം രൂപ മാത്രം. വെറും അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ല കണ്ടീഷനായിട്ടുള്ള ജൂപ്പിറ്റർ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ റേസഡ് ആർ ആണ്. ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അഞ്ച് രൂപ അടച്ചെടുക്കാൻ പറ്റും. റേസഡ് ആർ എന്ന് പറഞ്ഞ മോഡലാണ്. വണ്ടിയുടെ വില വരുന്നത് ഇരുപത്തി എണ്ണായിരം രൂപ. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്ന വില ആയിരിക്കില്ല. ഞാൻ ഈ ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്ന വില ആയിരിക്കില്ല നിങ്ങൾ ഇവിടെ വരുമ്പോൾ പറയുന്ന വില. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയണം, എന്താണെങ്കിലും പറഞ്ഞേ പറ്റും. വീഡിയോ കണ്ടു വരുന്നവർ പറയണം, ഞാൻ വീഡിയോ കണ്ടിട്ട് വന്നാണ് വീഡിയോയ്ക്കകത്ത് ഈ വണ്ടിക്ക് വില പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഏതാ ഇഷ്ടപ്പെടുന്ന വണ്ടി എന്ന് വെച്ചാൽ വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ വണ്ടിക്ക് വില പറഞ്ഞിരിക്കുന്ന വില ഇത്രയാണെന്ന് ആ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവും, എന്റെ അടുത്ത് പറഞ്ഞാലും മതി, നമുക്ക് ഞാൻ ഈ വിലയ്ക്ക് തരാം. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പറയുന്ന വിലയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഹീറോണ്ടയുടെ പ്ലഷർ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും വെറും പതിനെട്ടായിരം രൂപയ്ക്ക് തരാം. നല്ല വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പ്ലഷറാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. അത് മാസ്ട്രോ രണ്ടായിരത്തി പതിനാറ് മാസ്ട്രോ ആണ്, ഇരുപത്തിനാലായിരം രൂപ. അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ യമഹയുടെ ആൽഫയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. പുതിയ ടയർ ടയർ മോശമാണെങ്കിൽ പുതിയ ടയർ ഇട്ട് തരും. ഏത് വണ്ടിക്കാണെങ്കിലും നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ടയർ മോശമാണോ, അത് ടയർ എന്തെങ്കിലും മോശമുണ്ടോ, ബ്രേക്ക് മോശമുണ്ടോ, വണ്ടിക്ക് ലൈറ്റ് ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ഇവിടുന്ന് സർവീസ് ചെയ്തിട്ട് തന്നെയാണ് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ചു വാങ്ങണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ സമയത്തും എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാ എനിക്ക് ഞാൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കുവാണെങ്കിലും അപ്പോൾ അത് കാരണം ക്ഷമിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. എന്റെ വണ്ടി, ഞാൻ വാങ്ങിക്കാൻ പോണ വണ്ടി ഇതിന്റെ അകത്ത് ടയർ മോശമുണ്ട്, ടയർ മാറ്റി തരണം, നിങ്ങൾക്ക് പറയാം. അപ്പോൾ അത് നിങ്ങൾ വണ്ടി വാങ്ങി വില പറയുന്നതിന് മുമ്പ് നിങ്ങളിപ്പോൾ സംസാരിച്ച് സെറ്റാക്കി കൊടുക്കണം, തീരു തീരുമാനിച്ചോളണം. അപ്പോൾ അത് തന്നെ ആൽഫയാണ് ഇരുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ വെറും പതിനയ്യായിരം രൂപയ്ക്ക് എന്നെ ടി വി എസിന്റെ വീഗോ ഇരിപ്പുണ്ട്, വെറും പതിനയ്യായിരം രൂപ മാത്രം. അതേപോലെ തന്നെ വീണ്ടും എന്നെ ഏവിയേറ്റർ ഇരിപ്പുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാറായിരം രൂപ മാത്രം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏവിയേറ്റർ വെറും പതിനാറായിരം രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് ആക്റ്റീവ രണ്ടായിരത്തി പതിമൂന്ന് ആക്റ്റീവ വെറും ഇരുപത്തിനാലായിരം രൂപ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഹീറോയുടെ പ്ലഷർ ഇരിപ്പുണ്ട്, പതിനെട്ടായിരം രൂപയുള്ളൂ, നല്ല വണ്ടി. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി എന്നാ പതിനേഴിൽ ഫാസിനോ നല്ല കണ്ടീഷൻ വണ്ടിയാണ്, മുപ്പത്തി അയ്യായിരം രൂപ. ഹീറോയുടെ ഡ്യുവറ്റ് നല്ല കണ്ടീഷൻ വണ്ടി ഇരുപത്തി എണ്ണായിരം രൂപ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി വെറും ഇരുപത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇരുപത്തി മൂന്നിലെ സ്പ്ലെൻഡറാണ്, വെറും അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപത്തി ഏഴായിരം രൂപയ്ക്ക് വെറും ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ ഹീറോയുടെ യൂണിക്കോൺ, ഹോണ്ടയുടെ യൂണിക്കോൺ യൂണിക്കോൺ നൂറ്റി അറുപത് എന്ന് പറഞ്ഞ, സാധാരണ യൂണിക്കോൺ അല്ല, നൂറ്റി അറുപത് എന്ന് പറഞ്ഞ യൂണിക്കോൺ ആണ്. ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. വെറും മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് യൂണിക്കോൺ കൊടുക്കാം. മുപ്പതിനായിരം രൂപയിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തും കൊടുക്കാം. അതേപോലെ തന്നെ ഹോർണറ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോർണറ്റ് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഹോർണറ്റ് കൊടുക്കാം. ഇതിനും ലോൺ കിട്ടും. അതിനും നമുക്കൊരു പത്ത് രൂപ താഴെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വേറെ ഉണ്ട്. അത് ഇതാണെങ്കിൽ അമ്പതിനായിരം രൂപയാണ് വില. നമുക്കും ഈ പറഞ്ഞ പോലെ പത്ത് രൂപ അടച്ചെടുക്കാം. പിന്നെ പിന്നെ ഒരു ഹോൺ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു വണ്ടി ഇരിപ്പുണ്ട്. ത്രീ ഹൺഡ്രഡ് സി സി വണ്ടിയാണ്, നല്ല വണ്ടി തന്നെയാണ്. വണ്ടിയുടെ പിന്നെ ഫുൾ വീഡിയോ കാണിച്ചു കൊടുക്കും മോനെ. ഈ വണ്ടിയാണെങ്കിലും രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം ഇരുപത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്കും ഹോണ്ടയുടെ ത്രീ ഹൺഡ്രഡ് എഫ് എന്ന് പറഞ്ഞ ത്രീ ഹൺഡ്രഡ് എഫ് എന്ന് പറഞ്ഞ മോഡലാണ്. C B three hundred F എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് എടുക്കാം. ഇതാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ ലോൺ കിട്ടും. ഒരു പതിനഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ എസ് പി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിലെ വണ്ടിയാണ്. ഏകദേശം അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി, അറുപത്തി അയ്യായിരം രൂപ. ഈ വണ്ടിക്കാണെങ്കിലും നമുക്കൊരു അഞ്ച് രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എഫ് സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഫ് സി ആണ്, എൺപത്തി അയ്യായിരം രൂപയുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പിന്നെ അപ്പാച്ചെ അപ്പാച്ചെ ഇരിക്കേണ്ട രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അപ്പാച്ചെ നല്ല കണ്ടീഷനായിട്ടുള്ള ഈ അപ്പാച്ചെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. ഡിസ്ക് ബ്രേക്ക് എ ഒക്കെ ഉള്ള വണ്ടിയാണ്. എ ബി എസ് ഇല്ല. അതേപോലെ തന്നെ എ ബി എസ് ഒക്കെ ഉള്ള അപ്പാച്ചെ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ R one five R one five ഒക്കെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആർ വൺ ഫൈവ് എടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. വണ്ടിയുടെ വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് ഇരുപതിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടി. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നാലായിരം രൂപ വെച്ചാൽ മാസം വരുള്ളൂ, നാലായിരത്തി ഇരുന്നൂറൊക്കെ വരുള്ളൂ. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. ഒന്ന് ഇരുപത് വരെ വരുന്ന വണ്ടി ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് പിന്നെ ആർ വൺ ഫൈവ് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇരുപത്തി ആറായിരം മുപ്പതിനായിരം കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും. രണ്ടിലെ പുതിയ മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അപ്രിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. എ ബി എസ് ഉള്ള ഡിസ്ക് ബ്രേക്ക് ഉള്ള ഈ വണ്ടി നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു പത്ത് രൂപയ്ക്ക് പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. രണ്ടാ ഞാൻ എസ് ആർ വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. അപ്രിലയുടെ S P tech three V tech. ആ അടിപൊളി വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്. അതുപോലെ തന്നെ ഫാസിനോ ഫാസിനോ രണ്ടായിരത്തി പതിനെട്ടിലെ ഫാസിനോയാണ് വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇതും നമുക്ക് ലോൺ കിട്ടും. പത്ത് രൂപ താഴെ അടച്ചാൽ മതി. ഡൊമിന ഡൊമിനാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മുടെ വില, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതേപോലെ തന്നെ പിന്നെ G X one sixty R ഇതിന്റെ വില കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, അത് കാരണം പറയുന്നില്ല, സോറി, ക്ഷമിക്കണം. അതേപോലെ തന്നെ എൻ എസ് എൻ എസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ ഇതിന്റെ അകത്ത് ചെയിൻ സ്പ്രോക്കറ്റ് ഇപ്പോൾ മോശമാണ്. പുതിയ ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ടിട്ട് നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ പിന്നെ അത് ഇരിക്കണു എഫ് സി. എഫ് സി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എഫ് സി ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എഫ് സി ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എഫ് സിയുടെ വില പിന്നെ ഏകദേശം നമുക്കൊരു അം അറുപത്തി രണ്ടായിരം രൂപ കൊടുക്കാം. അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ പിന്നെ ഇവിടെ പിന്നെ ജിക്സർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജിക്സർ ഇരിപ്പുണ്ട്, എൺപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ ഇത് ജിക്സർ നല്ല വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പതിലെ ജിക്സറാണ് ആ കാണുന്നത്. K L five fifty one Palakkad രജിസ്ട്രേഷനിലുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ വില ഏകദേശം ഒരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് ഏകദേശം നമുക്കൊരു പത്ത് രൂപ താഴെയുള്ള ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. പിന്നെ ഹീറോയുടെ പ്ലാറ്റിന, ഹോണ്ടയുടെ പിന്നെ ബജാജിന്റെ പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്ലാറ്റിനയാണ്. ഏകദേശം നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹീറോയുടെ പിന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ സൂപ്പർ സ്പ്ലെൻഡറാണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാവുന്ന പ്ലാ സൂപ്പർ സ്പ്ലെൻഡറാണ്. അതേപോലെ തന്നെ പി വൺ ഫിഫ്റ്റി പൾസറിന്റെ വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി തന്നെയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ disc brake, A B S കാര്യങ്ങളെല്ലാം ഉള്ള മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കും എ ബി എസിന്റെ കണക്ഷനും ഉള്ളതാണ്, എ ബി എസ് ഉള്ളതാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പി വൺ ഫിഫ്റ്റി എടുക്കാം. അത് തന്നെ പൾസറിന്റെ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൾസർ വൺ ട്വൻറ്റി ഫൈവ് ആ അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും അറുപത്തി ഏഴായിരം രൂപ, ഏഴായിരം രൂപ മാത്രം അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനെട്ടിലെ ടു ട്വൻറ്റി വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് എടുക്കാം. അതേപോലെ തന്നെ സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പ്ലെൻഡറാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി ഈ വർഷം ലാസ്റ്റ് റേറ്റസ്റ്റ് ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. എഞ്ചിനും കാര്യങ്ങളെല്ലാം പക്കാ കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും ഇരുപത്തി എന്നാ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് സ്പ്ലെൻഡർ കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത് model A B S Pulsar N S ആണ്. നമുക്കൊരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ എൻ എസ് രണ്ടായിരത്തി പതിനെട്ട് model N S two hundred ആണ്. എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എൻ എസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് N S one twenty five ആണ്. N S one twenty five ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു ആ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. എഴുപത്തി എണ്ണായിരം രൂപ. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻ എസ് ആണ്. എൻ എസ് നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള N S N S two hundred ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്കൊരു എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി നാല് മോഡൽ എൻ എസ് ആണ്. N S two hundred N S two hundred A B S ഒക്കെ വരുന്ന ഈ വണ്ടിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ്. ഒന്ന് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം. അതേപോലെ തന്നെ എൻ എസ് എന്നാ രണ്ടായിരത്തി എൻ എസ് വൺ സിക്സ്റ്റി ആണ്. എൻ എസ് വൺ സിക്സ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക്, വെറും അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ ഇത് എൻ എസിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് വെറും അമ്പത്തി രണ്ടായിരം രൂപ കൊടുക്കാം. അമ്പത്തിരണ്ടായിരം രൂപ, വെറും പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റിൽ എൻ എസ് എടുക്കാം. പത്ത് രൂപ വേണ്ട, പതിനായിരം രൂപ താഴെ നമുക്ക് N S one twenty five എടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിലെ സൂപ്പർ സ്പ്ലെൻഡറാണ്. നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പാഷൻ പ്രോ, പാഷൻ പ്രോ ആണെങ്കിലും രണ്ടായിരത്തി പതിനാലിലെ പാഷൻ പ്രോയാണ്, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് പാഷൻ പ്രോ കൊടുക്കാം. അതേപോലെ തന്നെ മൈലേജ് വണ്ടികളാണ് ഇരിക്കണ എല്ലാം. ഈ ഇരിക്കണ പിന്നെ സി ടി വൺ പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലാറ്റിന, നല്ല കണ്ടീഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി നമുക്ക് വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏഴായിരം രൂപ എണ്ണായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ C T one ten X വണ്ടിയുടെ വില വെറും അമ്പത്തി ഏഴായിരം രൂപ. അമ്പത്തേഴായിരം രൂപയ്ക്ക് ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ പിന്നെ സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് സി ടി ഹൺഡ്രഡാ, രണ്ടായിരത്തി ഇരുപത് സി ടി ഹൺഡ്രഡ് നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അതിനപ്പുറത്തിരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് സി ടി ഹൺഡ്രഡ് അതാണെങ്കിലും നമുക്കൊരു പിന്നെ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതിനപ്പുറത്തിരിപ്പുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ C T one ten X വീണ്ടും വന്നിരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C T one ten X ഇരിപ്പുണ്ട്. നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഈ നമുക്ക് കൊടുക്കാം. ഈ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. കുറേ വണ്ടികളും കൂടെ ഉണ്ട്. സ്കൂട്ടി പെപ്പ് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ വണ്ടികൾ ഗ്ലാമർ, അതുപോലെ അങ്ങനെ കുറേ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. പുതിയ മോഡൽ ഗ്ലാമർ ഉണ്ട്. അങ്ങനെ കുറേ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ക്ഷമിക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് മൂന്ന് മെക്കാനിക്കുകൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ചെയ്തുകൊണ്ട് തന്നെ പോകാനുള്ള സൗകര്യമുണ്ട്. വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എം ടി ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എം ടിക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്ന് മുപ്പതൊക്കെ വരുള്ളൂ. ഏകദേശം ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അടുത്ത് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എം ടി ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എം ടി ആണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. അതാണെങ്കിലും പിന്നെ നമുക്കൊരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ ഡ്യൂക്കാണ്. ഡ്യൂക്കിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, എ ബി എസ് വരുന്ന ഈ വണ്ടിയാണെങ്കിൽ റാലി കിറ്റൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടി. ഏകദേശം നമുക്കൊരു എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂക്കിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് എടുക്കാം. അതേപോലെ തന്നെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൺഡ്രഡ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൺഡ്രഡ് ഇതാണെങ്കിലോ നമുക്കൊരു ഒന്ന് അമ്പതിനെ കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാം. അടുത്ത് വരുന്നത് എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സ്പൾസ് ആണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ എക്സ്പൾസ് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് നിങ്ങൾ ഈ വണ്ടി വാങ്ങുമ്പോൾ ഈ വണ്ടിക്ക് അതൊക്കെ ചിലപ്പോൾ പിന്നെ ചെല്ലാനും ഫൈനും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. ഇതെല്ലാം നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയിട്ടാണ് തരുന്നത്. അതിന് വേറെ അഡീഷണൽ ചാർജസ് ഒന്നും വരില്ല. പേരും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഒ ടി പി എടുത്ത് നിങ്ങളുടെ പേരിലോട്ട് മാറ്റി തരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ ആർ ടി ഒയുടെ ഓതറൈസ്ഡ് ഡീലറാണ്.
ബുള്ളറ്റ് ബുള്ളറ്റുകൾ നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ലോണിലൂടെ എടുക്കാൻ പറ്റുന്ന ബുള്ളറ്റ് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതൊക്കെ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന ബുള്ളറ്റുകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് സാധാരണ മോഡലുണ്ട്, പഴയ മോഡലുണ്ട്, വില കുറഞ്ഞ അമ്പതിനായിരം രൂപ ബുള്ളറ്റുകളുണ്ട്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു വരാം. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ആദ്യം തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പിന്നെ ഗൺമെറ്റൽ ഗ്രേ, ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും ഒരു ലക്ഷത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്. അത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് എടുക്കാം. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ആണ്. ഈ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ്. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. പിന്നെ അത് A B S disc brake ഒക്കെ വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെയാണ്. ഉം, അതേപോലെ തന്നെ ബുള്ളറ്റ് ആണ്. അതേ ബുള്ളറ്റ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. A B S disc brake കാര്യങ്ങളെല്ലാം വരുന്ന നല്ല പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. അതേപോലെ തന്നെ തണ്ടർബേഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തണ്ടർബേഡാണ് തണ്ടർബേഡാണ് എ ബി എസ് വരുന്ന തണ്ടർബേഡാണ്. അലോയ് വീൽ എ ബി എസ് ഒക്കെ വരുന്ന തണ്ടർബേഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ വില വരുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത് രൂപ ഡൗൺ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇപ്പം നമ്മൾ പതിനഞ്ച് പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുന്ന പറഞ്ഞാൽ പതിനഞ്ച് മാത്രം ചിലപ്പോൾ പോരാ. ചിലപ്പോൾ അതിൽ അതിന് നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത്രയും പൈസ ഡൗൺ പേയ്മെന്റ് കയ്യിലുള്ള പൈസ അടച്ചിട്ട് നമുക്ക് ലോൺ കുറച്ചായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. അടുത്ത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി. രണ്ടായിരത്തി പതിനേഴിൽ ഈ വണ്ടി പിന്നെ വെറും നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. തൊണ്ണൂറായിരം രൂപ, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നമുക്ക് എടുക്കാം. അടുത്ത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എടുക്കാം. അടുത്ത് രണ്ടായിരത്തി പതിനെട്ട് ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, എ ബി എസ് ആണ്, ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ്. ഏകദേശം ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റിൽ അടച്ചെടുക്കാം. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എന്നാ ബുള്ളറ്റാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൈറ്റ് കളർ അടിപൊളി വണ്ടിയാണ്. നമുക്കൊരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. ഏകദേശം നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെ വണ്ടിയാണ്, വെറും അറുപതിനായിരം രൂപ വരും. രണ്ടായിരത്തി പതിനാല് മോഡൽ ബുള്ളറ്റ് അറുപതിനായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ, ഇടത് ഇടത് സൈഡിൽ ബ്രേക്കും വലത് സൈഡിൽ ഗിയറും വരുന്ന പഴയ മോഡൽ ബുള്ളറ്റാണിത്. സിംഗിൾ ഓണറാണ്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ടയർ കാര്യങ്ങളെല്ലാം നല്ല വണ്ടിയാണ്. വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് പഴയ മോഡൽ ബുള്ളറ്റ് കൊടുക്കാം. നമ്മൾ നമ്മൾ വെളിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന വണ്ടിയാണ്. നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. പഴയ മോഡലായതുകൊണ്ട് ലോൺ കിട്ടൂല. അത് ഇത് പഴയ മോഡൽ വരുന്ന ബുള്ളറ്റാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ബുള്ളറ്റാണ്. ഏകദേശം ഒന്ന് മുപ്പത്തിയഞ്ച് ആ റേഞ്ച് വരുന്ന വണ്ടിയാണ്. ഏകദേശം ടോക്കൺ അഡ്വാൻസ് ആയതാണ്. അടുത്തത് വെറും അമ്പതിനായിരം രൂപയുടെ ബുള്ളറ്റാണ്. അമ്പതിനായിരം രൂപയുടെ ബുള്ളറ്റ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ബുള്ളറ്റ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്. പിന്നെ നീറ്റ് വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയുടെ വിലയാണെങ്കിലും വെറും അമ്പതിനായിരം രൂപയാണ്. സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്, ക്ലാസിക്കാണ്, ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടി.
അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി. ഷോറൂം കണ്ടീഷനിൽ രണ്ടായിരത്തി പത്തൊമ്പത് A B S disc brake ഒക്കെ ഉള്ള ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് പിന്നെ ഏകദേശം നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. വെറും പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പിന്നെ സ്റ്റാൻഡേർഡ് സെൽഫ് സ്റ്റാർട്ടർ ഉള്ള ഇ എസ് വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വില വരുന്നത്. ഏകദേശം നമുക്കൊരു മുപ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കാം. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പിന്നെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. Disc brake A B S വരുന്ന വണ്ടി. അതേപോലെ തന്നെ അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പിന്നെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ അതേപോലെ നിങ്ങൾ വണ്ടി കണ്ടാൽ മനസ്സിലാവും വണ്ടിയുടെ കണ്ടീഷൻ. വണ്ടിയൊക്കെ നല്ല നീറ്റ് വണ്ടികളാണ്. എല്ലാ വണ്ടികളും ബുള്ളറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ നിങ്ങൾ നേരിട്ട് വന്നാൽ മതി. നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ചകളും കാര്യങ്ങളും നമുക്ക് ചെയ്യാം. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടികളുണ്ട്. നമുക്ക് ലോണും അവൈലബിൾ ആണ്. നിങ്ങൾ രാവിലെ വന്നാൽ ഏകദേശം ഒരു ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് മുമ്പായിട്ട് വന്നാൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.